മക്കളോടുള്ള സ്നേഹമാണോ രാജ്യത്തിനോടുള്ള സ്നേഹമാണോ ഒരമ്മയായവൾക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകേണ്ടത്? ഇതിന് മറുപടി കണ്ടെത്തുകയായിരുന്നു അർജുൻ്റെ അമ്മയ്ക്കുണ്ടായ ഒരു നാവ് പിഴയെ വിമർശിക്കാൻ പോയ ഓരോ മലയാളിയും. ഞാനും ഒരമ്മയാണ്. ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഒരു അമ്മ അർജുൻ്റെ അമ്മയെ വിമർശിക്കില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് രാജ്യസ്നേഹമില്ലേ? നിങ്ങൾ പാകിസ്ഥാനിയാണോ? ഈ നാട്ടിൽ ജീവിച്ചിട്ട് നമ്മുടെ സ്വന്തം ആർമിയെ വിമർശിക്കുന്നത് കേട്ടു നിൽക്കാൻ നാണമില്ലേ നിനക്കൊക്കെ എന്നൊക്കെ ചോദിക്കാൻ വരുന്നവരോട് പറയാനുള്ളത്, എനിക്ക് ആർമിയോട്, ഇന്ത്യൻ ആർമിയോട് ബഹുമാനമുണ്ട്, ആദരവുണ്ട്. ഞാൻ സുഖമായി രാത്രിയിൽ ഉറങ്ങുന്നത് ഈ നാട്ടിൽ എൻ്റെ ജീവിതം കരുപ്പിടിപ്പിക്കുമ്പോൾ എൻ്റെ മക്കൾ ഈ രാജ്യത്ത് സുഖമായി കഴിയുന്നത് എല്ലാം ആർമിയിലെ കരുത്തന്മാരുടെ ബലത്തിൽ തന്നെയാണ്. പക്ഷേ ഒരമ്മയുടെ മനസ്സ്, ആ അമ്മയുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയാതെ പോയവരാണ് അർജുൻ്റെ അമ്മയെ കുറ്റവാളിയായി കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചത്. എന്നോടും പലരും ചോദിച്ചു, എന്തിനാണ് അർജുൻ്റെ അമ്മയെ ഇങ്ങനെ ന്യായീകരിക്കുന്നത്? എൻ്റെ മറുപടി ഇതാണ്, ഞാൻ ന്യായീകരിക്കും. പ്രസവിച്ച വയറിൻ്റെ വേദന അറിഞ്ഞ ഒരമ്മയും ആ നീറിപ്പുകയുന്ന ചങ്ക് തകർന്നിരിക്കുന്ന അമ്മയെ മനസ്സുകൊണ്ട് പോലും കുറ്റപ്പെടുത്തില്ല. അവിടെ രാഷ്ട്രീയമൊന്നുമല്ല വലുത്. കാരണം ഇത്ര ദിവസമായിട്ടും തളരാതെ താൻ പെറ്റ തൻ്റെ കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുന്ന ആ അമ്മ അസാമാന്യ മനക്കരുത്തിനുടമയാണ്. ആ മകനെ ജീവനോടെ ഒന്ന് കാണണേ എന്ന പ്രാർത്ഥനയുമായി കാത്തിരിക്കുകയാണ് ആ പെറ്റ വയർ. അവരെ നമുക്ക് ആശ്വസിപ്പിക്കാനായില്ല എങ്കിലും കുറ്റപ്പെടുത്തരുത് എന്ന അപേക്ഷ മാത്രമേ ഉള്ളൂ. എന്തായാലും സൈബർ അതിക്രമത്തിനെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ഷിരൂരിൽ കാണാതായ അർജുന്റെ കുടുംബം. സോഷ്യൽ മീഡിയയിൽ ചിലർ വ്യാജ പ്രചരണം നടത്തുന്നതായി കുടുംബം ആരോപിക്കുന്നു. മാധ്യമങ്ങളോട് അർജുന്റെ അമ്മ പറഞ്ഞ കാര്യങ്ങൾ എഡിറ്റ് ചെയ്ത് മാറ്റി ചില യൂട്യൂബ് ചാനലുകൾ അധിക്ഷേപകരമായ വാർത്തകൾ നൽകി എന്നും കുടുംബം പരാതിയിൽ പറയുന്നു. കോഴിക്കോട് ചേവായൂർ പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിരിക്കുന്നത്. സൈന്യം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ ദിവസം കുടുംബം നടത്തിയ പരാമർശത്തെ ചൊല്ലിയാണ് സൈബർ ആക്രമണം നടക്കുന്നത്. അർജുന്റെ തിരച്ചിൽ സംബന്ധിച്ച് അമ്മയും സഹോദരിയും പ്രകടിപ്പിച്ച ആശങ്കകളും വിഷമങ്ങളും എഡിറ്റ് ചെയ്ത് വ്യാജ വീഡിയോ പ്രചരിപ്പിക്കുന്നു എന്നും കുടുംബം ആരോപിക്കുന്നു. അർജുനെ കാണാതായത് മുതൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചകൾ നടന്നിരുന്നു. അർജുന്റെ കുടുംബത്തിന് നേരെയും രക്ഷാപ്രവർത്തകർക്ക് നേരെയും സൈബർ ആക്രമണം നടക്കുകയാണ്. കേരളത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് ഒരുപാട് പേരാണ് ഷിരൂരിലേക്ക് പോയത്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒട്ടേറെ പേർ രംഗത്തെത്തിയിരുന്നു. സ്ഥലത്തെക്കുറിച്ച് യാതൊരു പരിചയവും ഇല്ലാത്തവരാണ് രക്ഷാപ്രവർത്തനത്തിന് കർണാടകയിൽ എത്തിയത് എന്നും വിമർശനമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെയുള്ളവരെ 3 കിലോമീറ്റർ ദൂരത്തേക്ക് മാറ്റി നിർത്തിയതും വിവാദമായി. 16-ന് അർജുനെ കാണാതായി എങ്കിലും കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തിരച്ചിൽ നടപടികൾ കാര്യക്ഷമമല്ല എന്ന ആരോപണം ഉയർന്നിരുന്നു. കേരളത്തിൽ നിന്ന് രാഷ്ട്രീയ ഇടപെടൽ ശക്തമായതോടെയാണ് കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ തിരച്ചിലിന്റെ വേഗത കൂടിയത്. പിന്നാലെ അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സൈന്യമെത്തി തിരച്ചിൽ നടത്തി.
10-ാം നാളിലേക്ക് നീണ്ട അർജുനായുള്ള കേരളത്തിന്റെ കാത്തിരിപ്പിന് ഇന്ന് അന്ത്യമായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാവികസേനയുടെ സോണാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ പുഴയ്ക്കടിയിൽ കണ്ടെത്തിയ അർജുന്റെ ലോറി കരയ്ക്ക് എത്തിക്കാനുള്ള നിർണായക ജോലികൾ ഇപ്പോൾ ഷിരൂരിൽ പുരോഗമിക്കുകയാണ്. കരയിൽ നിന്ന് 20 മീറ്റർ അകലെയായി മണ്ണിടിഞ്ഞ് രൂപപ്പെട്ട തീരത്തിനിടയിൽ ലോറിയുണ്ട് എന്ന് ബുധനാഴ്ച വൈകുന്നേരമാണ് കണ്ടെത്തിയത്. 15 മീറ്റർ താഴ്ചയിൽ കിടക്കുന്ന ട്രക്കിനടുത്തേക്ക് മുങ്ങിത്തപ്പാൻ നാവികസേനയുടെ സ്കൂബ ടീം ബുധനാഴ്ച എത്തി എങ്കിലും ശക്തമായ കാറ്റും മഴയും അടിയൊഴുക്കും കാരണം പുഴയിൽ ഇറങ്ങാൻ കഴിയാതെ മടങ്ങിയിരുന്നു. News desk Karma News.